السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നമുക്ക് എല്ലാ വിഷയത്തിലും മാതൃകയാണ്. വിശുദ്ധ ഖുർആൻ എപ്രകാരമാണ് പാരായണം ചെയ്യേണ്ടത്, ഏതു രൂപത്തിലായിരിക്കണം വിശുദ്ധ ഖുർആനെ നാം സമീപിക്കേണ്ടത്, ഇതിലൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മാതൃകയുണ്ട്. അവിടുന്ന് വിശുദ്ധ ഖുർആൻ രാത്രി തഹജ്ജുദ് നിസ്കാരത്തിലൊക്കെ ധാരാളം പാരായണം ചെയ്യാറുണ്ടായിരുന്നു എന്ന് മഹാന്മാരാകുന്ന സ്വഹാബത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, സല്ലൈതു മഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത്ത ലൈല, ഒരു ദിവസം രാത്രിയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഞാൻ നിസ്കരിക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ ഫഫ്തതഹൽ ബഖറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാൻ വേണ്ടി തുടങ്ങി. സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ബഖറ പാരായണം ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ പറഞ്ഞു, യർക്കഉ ഇൻദൽ മിഅ, ഒരു നൂറ് ആയത്താകുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾ റുക്കൂയിലേക്ക് പോകുമായിരിക്കും. പക്ഷേ സുമ്മ മള, റസൂലുള്ളാഹി തങ്ങൾ നൂറായത്തും കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, യുസല്ലി ബിഹാ ഫി റക്അ, എന്നാൽ സൂറത്തുൽ ബഖറ പൂർണ്ണമായി ഓതി കഴിഞ്ഞാൽ റുക്കൂ ചെയ്യായിരിക്കും, ഒരു റക്അത്ത് കൊണ്ട് സൂറത്തുൽ ബഖറ ഓതിക്കൊണ്ട് നിസ്കരിക്കായിരിക്കും. പക്ഷേ റസൂലുള്ളാഹി തങ്ങൾ ഫമള സൂറത്തുൽ ബഖറ കഴിഞ്ഞു. സുമ്മ ഇഫ്തതഹ നിസാ, സൂറത്തു നിസാ തുടങ്ങി. ഫഖറഅഹ, സൂറത്തു നിസാ പൂർണ്ണമായും ഒറ്റ റക്അത്ത് തന്നെയാണത് ഓതി. സുമ്മ ഇഫ്തതഹ ആലി ഇമ്രാൻ, പിന്നെ സൂറത്ത് ആലി ഇമ്രാൻ അത് പൂർണ്ണമായും ഓതി. എന്ന് ഓതുമ്പോൾ നമ്മളൊക്കെ ഓതുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഓതിപ്പോവുകയാണ് ചെയ്യുന്നത്. അല്ല, ഫഖറഅഹ യഖറഉ മുതറസ്സിലൻ, റസൂലുള്ളാഹി തങ്ങൾ സാവകാശം ഓരോ വിഷയങ്ങളും അതിൽ പറയുന്ന ആശയങ്ങളൊക്കെ ചിന്തിച്ച് അത് ആലോചിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയൊരു പാരായണമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയിരുന്നത്. അങ്ങനെയുണ്ടോ, ഇദാ മർറ ബി ആയത്തിൻ ഫീഹാ തസ്ബീഹുൻ സബ്ബഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഓതുമ്പോൾ ആ ആയത്തിൽ തസ്ബീഹിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ സുബ്ഹാനല്ലാഹ് എന്ന് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടായിരുന്നു ആ ആയത്ത് ഓതിയിരുന്നത്. അങ്ങനെ ഇദാ മർറ ബി സുആലിൻ സഅല, റസൂലുള്ളാഹി തങ്ങൾ വല്ലതും ചോദിക്കാൻ, അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കാൻ, ആ നരകത്തെ തൊട്ട് കാവൽ തേടാനൊക്കെ അതുമായി ബന്ധപ്പെട്ട ആയത്തുകളൊക്കെ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അള്ളാഹുവിൻ്റെ സ്വർഗത്തിനെ ചോദിക്കാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ട ആയത്ത് ഓതുമ്പോൾ അവിടുന്ന് അള്ളാഹു അസ്അലുക്കൽ ജന്ന, സ്വർഗം ചോദിക്കുമായിരുന്നു. വൈദാ മർറ ബി തഅവ്വുദിൻ തഅവ്വദ, കാവൽ തേടണമെന്ന് അള്ളാഹുവിൻ്റെ അദാബിനെ തൊട്ട് നരകത്തെ തൊട്ടൊക്കെ കാവൽ തേടണമെന്ന് ആയത്ത് ഓതിയാൽ അവിടുന്ന് അള്ളാഹു ഇന്നി അഊദു ബിക മിനന്നാർ, നരകത്തു നിന്നും കാവൽ തേടുമായിരുന്നു എന്ന് മഹാനായ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു തആല എന്ന് പറയുക. പിന്നീട് ഈ ഹദീസിൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ റുകൂഉം അതുപോലെ തന്നെ ഖിയാമും സുജൂദും ഒക്കെ ഈ പറയപ്പെട്ടതുപോലെ ഖിയാമിൽ അഥവാ എത്ര കണ്ടായിരുന്നോ സൂറത്തുൽ ബഖറയും സൂറത്തു നിസാവും സൂറത്ത് ആലി ഇമ്രാനൊക്കെ ഓതാൻ വേണ്ടി എടുത്ത സമയം, അത്ര സമയം തന്നെ ഏകദേശം റുകൂഉം സുജൂദിനൊക്കെ വേണ്ടി അത്ര ദീർഘിപ്പിച്ചുള്ള നിസ്കാരമായിരുന്നു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ചിരുന്നത്. അതുകൊണ്ടാണല്ലോ ആയിഷ ബീവി ചോദിച്ച, നബിയെ, അങ്ങയുടെ കാലിലൊക്കെ നീര് കെട്ടി വീർത്തിട്ടുണ്ടല്ലോ, എന്തിനു മാത്രം ഇങ്ങനെ കഷ്ടപ്പെടണം? അങ്ങനെ സംഭവിച്ചതും സംഭവിക്കാനിരിക്കുന്നതുമായ ദോഷങ്ങൾക്ക് അള്ളാഹ് പുറത്തുനിന്നിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞതെന്താ? ഫലാ അകൂനു അബ്ദൻ ശക്കൂറ. ആയിഷ, ഞാൻ നന്ദിയുള്ള അടിമയാവേണ്ടയോ? അള്ളാഹുവിനോടുള്ള ആ കടപ്പാട്, അവനോടുള്ള നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം സാവകാശം എല്ലാ അർത്ഥവും ചിന്തിച്ച് തസ്ബീഹ് ചൊല്ലിയോണ്ട് സ്വർഗം ചോദിക്കേണ്ട ആയത്തോത്തുമ്പോൾ സ്വർഗം ചോദിച്ച് നരകത്തിൽ നിന്ന് കാവൽ തേടി ഇങ്ങനെയായിരുന്നു റസൂലുള്ളാഹി തങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തിരുന്നത്. നമുക്കും അതിന് സാധ്യമാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.